മുൻ എംഎൽഎ എസ് രാജേന്ദ്രനെതിരെ വിമർശനവുമായി മൂന്നാറിലെ സിപിഎം പ്രാദേശിക നേതൃത്വം. പാർട്ടിയെ ചാരി നിന്നുകൊണ്ട് രാജേന്ദ്രൻ സഹതാപ തരംഗം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണെന്ന് CPM Munnar area secretary K K Vijayan പറഞ്ഞു. രാജേന്ദ്രൻ കള്ളപ്രചരണം നടത്തുകയാണ്. പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ രാജേന്ദ്രന് ഇപ്പോഴും അവസരമുണ്ട്. എന്നാൽ പാർട്ടിയിലെ ചില വ്യക്തികളെ രാജേന്ദ്രൻ തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അത് അനുവദിക്കാൻ കഴിയില്ലെന്നും കെ കെ വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കൂടെ നിൽക്കുന്ന ആളുകളെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ രാജേന്ദ്രന്റെ കൂടെ അങ്ങനെ പ്രത്യേകിച്ച് ആളൊന്നുമില്ല. സിപിഎമ്മിന്റെ കൂടെയുള്ള ആളുകൾ സിപിഎമ്മിന്റെ കൂടെ തന്നെ ഉണ്ട്. രാജേന്ദ്രൻ വ്യക്തിപരമായിട്ട് ഞങ്ങൾ ഇതുവരെയായിട്ട് ഈ പാർട്ടി ഏരിയ കമ്മിറ്റി തേജോവധം ചെയ്യുന്ന രീതിയിൽ ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ഒരു പത്രസമ്മേളനങ്ങളോ നടത്തിയിട്ടില്ല. നിരന്തരമായി പാർട്ടി പുള്ളിനെ ആക്ഷേപിക്കുന്നു, ആക്രമിക്കുന്നു. അങ്ങനെ ഒരു സഹതാപ തരംഗം ഉണ്ടാക്കി രാജേന്ദ്രൻ ഒരു സഹതാപത്തിൽ കൂടി വേറെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. അത് പാർട്ടിയുടെ ചെലവിൽ വേണ്ട. വേറെ എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ആളുകൾക്ക് എന്ത് വേണമെങ്കിലും ചിന്തിക്കാനുള്ള അവകാശമുണ്ട്. അത് അങ്ങനെയുണ്ടെങ്കിൽ അതൊക്കെ അവനവന്റെ ഇഷ്ടത്തിന് പോവാന്നല്ലാതെ ഈ പാർട്ടീനെ ചാരിക്കൊണ്ട് വേറെ ഇടപെടലൊന്നും നടത്താൻ പാർട്ടി ഒരു കാരണവശാലും അനുവദിക്കില്ല. ഞങ്ങളിവിടെ ഒരു ആരുടെ കൂടെ നിൽക്കുന്ന ആളുകളെയും ആക്രമിക്കാറില്ല. എന്റെ കൂടെ നിൽക്കുന്ന ആളുകളെ സിപിഎംകാര് ആക്രമിക്കുകയാണെന്ന് ഉള്ള കള്ളപ്രചരണം, അത് ഈ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളുടെ സഹതാപം പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുമാതിരി സഖാവ് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെവിഎസിനെ ഇൻഡിവിജ്വലായി കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ള സംസാരമാണ് ചാനലുകളൊക്കെ വരുന്നത്. അങ്ങനെയൊന്നും വർത്താനം പറയേണ്ട കാര്യമില്ല. ഒരു കാരണവശാലും അവനെ അനുവദിക്കുന്ന കാര്യമില്ല. അങ്ങനെ അനുവദിക്കുന്ന ഒരു പ്രശ്നം ഇനി ഉദിക്കുന്നില്ല. അങ്ങനെ ഇവിടെ ഒരു പാർട്ടി ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. രാജേന്ദ്രന് ഇനിയും സാഹചര്യമുണ്ട് പ്രവർത്തിക്കണമെങ്കിൽ. ഈ പാർട്ടിയിൽ വന്ന് പ്രവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇനിയുമുണ്ട്. വേണമെങ്കിൽ വന്ന് പ്രവർത്തിക്കാം. അല്ലാതെ ഈ പാർട്ടിയിലൊരു കുഴപ്പമുണ്ടാക്കിക്കൊണ്ട് പുറത്തു പോകാനാ ഉദ്ദേശിക്കുകയെങ്കിൽ ഈ പാർട്ടീനെ ചാരി എന്നുകൊണ്ട് പുറത്തു പോകാനുള്ള നടപടിയായിട്ട് പോകാൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പാർട്ടി ഒരു കാരണവശാലും സമ്മതിക്കുന്ന പ്രശ്നമില്ല.